അതൊരു പ്രതിപക്ഷത്തിന്റെ മൊത്തത്തിലുള്ള ഒരു നിയമ പോരാട്ടമായി മാറുകയാണോ ചെയ്യുന്നത്?
സജിത്തെ, അങ്ങനെ തന്നെയാണ്. കപിൽ സിബലിന്റെ ഇടപെടലോടുകൂടി ഒരു വലിയ നേട്ടമാണ് യഥാർത്ഥത്തിൽ ലീഗിനുണ്ടായിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രാവിലെ തന്നെ കപിൽ സിബൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് ഈ വിഷയം കൊണ്ടുവന്നിരുന്നു. ഇതൊരു സുപ്രധാനമായ വിഷയമാണ്, അതുകൊണ്ട് സുപ്രീം കോടതിയുടെ അടിയന്തരമായ പരിഗണന വേണം എന്നുള്ളത് കോടതിയിൽ അദ്ദേഹം മെൻഷൻ ചെയ്തിരുന്നു. ഉച്ചയ്ക്ക് ഇത് പരിഗണിക്കാം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ തന്നെയാണ് അത് അറിയിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് ഈ വിഷയം ഹർജി പരിഗണിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഹർജി കൊടുക്കുന്ന അതേ ദിവസം തന്നെ ഹർജി പരിഗണിക്കാൻ കഴിയുന്നു. അല്ലെങ്കിൽ അതിനെ ഒരു സുപ്രധാനമായ വിഷയമായി കപിൽ സിബലിനെ പോലെ രാജ്യത്തെ ഏറ്റവും തലമുതിർന്ന അഭിഭാഷകരിൽ ഒരാൾ തന്നെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ ശ്രദ്ധയിലേക്ക് ഇത് പെടുത്തുന്നു. ചീഫ് ജസ്റ്റിസും വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഉച്ചയ്ക്ക് തന്നെ ഈ വിഷയം പരിഗണിക്കാമെന്ന് പറയുന്നു. ലീഗിനെ സംബന്ധിച്ച് മാത്രമല്ല, ഇത് യഥാർത്ഥത്തിൽ ഈ വഖഫ് ബില്ലിനെ എതിർത്ത പ്രതിപക്ഷ നിരയിലെ എല്ലാ പാർട്ടികളെ സംബന്ധിച്ചും വലിയ നേട്ടം തന്നെയാണ്. അത്തരമൊരു പോരാട്ടത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നതിന്റെ ഒരു പ്രതീകം കൂടിയാണ്. അതിന്റെ നായക സ്ഥാനത്ത് നിൽക്കാൻ ലീഗിന് കഴിഞ്ഞു എന്നുള്ളത് ലീഗിനെ സംബന്ധിച്ചും വലിയ നേട്ടം തന്നെയാണ്. കേരളത്തിലെ കേരളത്തിന്റെ രാഷ്ട്രീയമൊക്കെ പരിശോധിച്ചാൽ കേരളത്തിലെ എല്ലാ പാർട്ടികളും, ബി ജെ പി ഒഴികെയുള്ള എല്ലാ പാർട്ടികളും ഇതിനെ അനുകൂലിക്കുന്ന, വഖഫ് ബില്ലിനെ എതിർക്കുന്ന പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ആ പാർട്ടികളിലൊക്കെ മുൻപന്തിയിൽ നിൽക്കാൻ ഇപ്പോൾ ലീഗിന് കഴിയുന്നുണ്ട്. ലീഗ് അത്തരമൊരു നിയമ പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുകയും കപിൽ സിബലിനെ പോലെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിഭാഷകനെ അതിനായി സുപ്രീം കോടതിയിൽ നിയോഗിക്കുകയും അദ്ദേഹം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് മുന്നിൽ തന്നെ വിഷയം അവതരിപ്പിക്കുകയും ചീഫ് ജസ്റ്റിസ് ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഈ വിഷയത്തിൽ സുപ്രീം കോടതി വിഷയം കേൾക്കാം അല്ലെങ്കിൽ പരിഗണിക്കാം എന്നുള്ള ഒരു വാക്ക് പറയുകയും ചെയ്തിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം തന്നെയാണ് വഖഫ് ബില്ലിനെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് ഭരണഘടനാപരമായ മൗലിക അവകാശങ്ങൾ ലംഘിക്കുന്നതാണ് ബില്ലിലെ വ്യവസ്ഥകൾ എന്നാണ് പ്രധാനമായും കപിൽ സിബൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരണഘടനാപരമായ മൗലികാവകാശങ്ങൾ ലംഘിക്കുന്ന വ്യവസ്ഥകൾ പാർലമെന്റ് നിയമത്തിൽ പാസാക്കിയാൽ അക്കാര്യത്തിൽ ഇടപെടാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. മറ്റ് നിയമങ്ങൾ പാസാക്കുന്നത് പോലെയല്ല ഇത്തരം വിഷയത്തിൽ ഇടപെടാനുള്ള സുപ്രീം കോടതിയുടെ അധികാരമുണ്ട്. മൗലികാവകാശങ്ങൾക്ക് മേലുള്ള ലംഘനമാണെങ്കിൽ അത്തരം ഇനി അത് ലംഘനമാണോ ഇല്ലയോ എന്നൊക്കെയുള്ള വിഷയമൊക്കെ പിന്നീട് കോടതി പരിശോധിക്കേണ്ടതാണ്. എന്തായാലും പ്രാഥമികമായി തന്നെ ഇത്തരമൊരു കേസ് കേൾക്കേണ്ടതാണ്, ഇതിൽ ഗൗരവമുണ്ട് എന്ന് സുപ്രീം കോടതി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ സുപ്രീം കോടതി അത്തരമൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. അത്തരമൊരു നിലപാടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നീക്കം തന്നെയാണ്, നിയമപരമായ നീക്കം തന്നെയാണ്. അതിൽ ലീഗിനെ സംബന്ധിച്ച് സ്വാഭാവികമായും ഈ പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്നു എന്നത് വലിയ നേട്ടവും കൂടിയാണ്.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടക്കുകയാണ്. കേസ് നിയമ കോടതി നിയമ പോരാട്ടം ജയിച്ചാലും പരാജയപ്പെട്ടാലും പക്ഷേ അതൊരു രാഷ്ട്രീയ നീക്കം കൂടിയായി മാറുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ആ പോരാട്ടം ആ അർത്ഥത്തിൽ നടക്കുന്നു. കിരൺ, ഒരു കാര്യം കൂടി, ഹൈക്കോടതിയിലേക്ക് വരുമ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സംസ്ഥാന സർക്കാരിന്റെ ഹർജി പരിഗണിച്ച് ഈ ജുഡീഷ്യൽ കമ്മീഷൻ തുടരാമെന്ന് പറയുകയാണ്. അതായത് കേരളത്തിൽ മുനമ്പം വിഷയത്തെ മുൻനിർത്തിയാണല്ലോ വഖഫ് ബില്ല് ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ വഖഫ് ബില്ലിന്റെ സ്വാഭാവിക നേട്ടവും മുനമ്പത്തെ പ്രശ്നപരിഹാരത്തിന് വഴി തുറന്നത് ബി ജെ പി എന്ന തരത്തിലേക്കും പ്രചരണം നടക്കുകയും ബി ജെ പി അതിന്റെ രാഷ്ട്രീയ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ പുതിയ നീക്കങ്ങളൊക്കെ നടന്നുണ്ട്. കിരൺ റിജിജു ഒൻപതാം തീയതി അവിടെ എത്തുന്നു. അത്തരം നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഹർജി പരിഗണിച്ചുകൊണ്ട് ഡിവിഷൻ ബെഞ്ച് ഒരു അനുകൂല തീരുമാനമെടുക്കുന്നത്. സ്വാഭാവികമായും ഇതിൽ തിരിച്ചടിയേറ്റിരുന്ന സർക്കാർ സംവിധാനങ്ങൾക്ക് അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാരിനും ഇടതുപക്ഷത്തിനുമൊക്കെ ഒരു അല്പം ആശ്വാസം ഇതിലൂടെ കിട്ടുന്നുണ്ടോ?
തീർച്ചയായും അത് വലിയ ആശ്വാസം തന്നെയാണ്, അല്പം ആശ്വാസമല്ല, വലിയ ആശ്വാസം തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വഖഫ് ഭേദഗതി നിയമം വന്നതുകൊണ്ട് മുനമ്പത്തെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുമോ ഇല്ലയോ എന്നുള്ള വിഷയത്തിലൊക്കെ വലിയ തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. മുൻകാല പ്രാബല്യമില്ലാത്തതുകൊണ്ട് മുനമ്പം പ്രശ്നത്തിൽ അത് പരിഹാരമാകില്ല എന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുമ്പോൾ അങ്ങനെയല്ല, പരിഹാരമുണ്ടാകും എന്നൊക്കെ വരുന്നുണ്ട്. എന്നാലും മുനമ്പം ഇഷ്യൂ അവിടുത്തെ ഒരു പ്രാദേശിക പ്രശ്നം എന്നതിനപ്പുറത്തേക്ക് ദേശീയ തലത്തിലടക്കം ഇന്ത്യൻ പാർലമെന്റിലടക്കം വഖഫ് നിയമ ഭേദഗതിക്ക് വേണ്ടി ബി ജെ പി പ്രധാനമായും ചൂണ്ടിക്കാട്ടിയ ഒരു വിഷയം മുനമ്പം വിഷയമാണ് ചൂണ്ടിക്കാട്ടിയത്. രാജ്യത്തൊരു വലിയ ഒരു ഒരു പ്രശ്നമായി ചൂണ്ടിക്കാട്ടി ക്രിസ്ത്യൻ ജനവിഭാഗത്തെ ആകെ കുടിയിറക്കുന്നു, അത് പ്രത്യേകിച്ച് കേരളത്തിൽ അത് വഖഫ് ഭൂമിയായതിന്റെ പേരിലാണ് കുടിയിറക്കൽ വരുന്നത്. ആ തരത്തിലേക്ക് ഒരു വലിയ വ്യാഖ്യാനം കൂടിയാണ് ഉണ്ടായത്. കേരളത്തിലെ പാർട്ടികളെയൊക്കെ സംബന്ധിച്ച് മുനമ്പത്തെ നിവാസികളെ സംബന്ധിച്ച് അവർക്ക് ആത്യന്തികമായി അവരുടെ ഭൂമി കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അവിടെ ഏറ്റവും ഫലപ്രദമായി ഇടപെടാൻ കഴിഞ്ഞതും രാഷ്ട്രീയമായി കൂടുതൽ മുതലെടുപ്പിന് കഴിഞ്ഞതുമെല്ലാം ബി ജെ പിക്കാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾക്കും അവിടെ ഒരു പ്രതിരോധം തീർക്കേണ്ട, അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. ആ ഒരു നിലയിൽ നിന്ന് സർക്കാരിന് കൂടുതൽ ആശ്വാസം നൽകുന്ന ഒരു ഘടകം കൂടിയാണ് തൽക്കാലം ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുന്ന തീരുമാനം. ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സുപ്രീം കോടതിയുടേതായാലും ഹൈക്കോടതിയുടേതായാലും ഇനി ഇത് അന്തിമ തീരുമാനത്തിലേക്കൊക്കെ നീങ്ങേണ്ടതുണ്ട്. അത്തരം കാര്യത്തിലൊക്കെ വരുമ്പോഴാവും ഇതിന്റെ അന്തിമമായ തീരുമാനം, അല്ലെങ്കിൽ അന്തിമമായ എന്താണ് ഇതിന്റെ ഒരു ഒരു റിസൾട്ട് എന്നുള്ളത് വരിക. പക്ഷേ അതിലേക്ക് നയിക്കാനുള്ള ഒരു ഒരു ഘടകം, അല്ലെങ്കിൽ അതിലേക്ക് നയിക്കാനുള്ള ഒരു പോരാട്ടത്തിൽ ഈ രണ്ട് കേരള സർക്കാരായാലും അതോടൊപ്പം തന്നെ ലീഗായാലും മുന്നിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ അത്തരം ഒരു പോരാട്ടത്തിൽ അവർ നിൽക്കുന്നു എന്നുള്ളത് തന്നെ ഈ വിഷയത്തെ അനുകൂ ഈ ഈ വിഷയത്തിൽ ഈ ലീഗിന്റെയും കേരള സർക്കാരിന്റെയും എല്ലാം നിലപാടിനോട് യോജിക്കുന്ന വലിയൊരു വിഭാഗം ജനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമോ അല്ലെങ്കിൽ പ്രതീക്ഷയൊക്കെ നൽകുന്ന ഘടകം കൂടിയാണ്.
അത് വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. എന്തായാലും സംസ്ഥാന സർക്കാരിനും ആശ്വാസകരമാണ് ഈ സാഹചര്യം. ഒരു വശത്ത് സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടവുമായി പോകുന്നു. ലീഗ് സൂചിപ്പിക്കുന്ന നിയമവശങ്ങൾ സുപ്രീം കോടതി അംഗീകരിക്കുമോ എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ സാധ്യതയുണ്ടാകുന്ന ഒരു ബില്ലുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയും ആ ആർജവത്തോടെ ആ വേഗത്തിൽ കൈകാര്യം ചെയ്യുന്നു എന്നതാണ്. അതാണ് ഉച്ചയ്ക്ക് ശേഷം തന്നെ ഈ ഹർജിയിൽ ഒരു പരിഹ പരിഗണിക്കുമെന്ന തീരുമാനമുണ്ടാവുന്ന. ഹർജിയിൽ തീർപ്പുണ്ടാക്കുക എന്നതല്ല, പക്ഷേ ഹർജിയിൽ ചില നിരീക്ഷണങ്ങൾ ഒരു പക്ഷേ കോടതി നടത്തിയേക്കാം എന്ന കാര്യം കൂടിയുണ്ട്. ഇക്കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് തന്നെ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെയാണ് ഹർജി നൽകിയ കപിൽ സിബലിന് ഇക്കാര്യത്തിൽ ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഇത് സംബന്ധിച്ച നീക്കമുണ്ടാകുമെന്ന് കരുതുന്നുണ്ട്. ഇതിനിടയിൽ ലീഗ് നേതാക്കൾ അവിടെ ഡൽഹിയിലുണ്ട്. കപിൽ സിബൽ അടക്കമുള്ള നിയമവിദഗ്ധരുമായുള്ള കൂടിക്കാഴ്ചകൾ നടക്കുകയാണ്. അങ്ങനെ നിയമ പോരാട്ടത്തിലൂന്നിയ ഒരു രാഷ്ട്രീയ പോരാട്ടം അതാണിപ്പോൾ ഡൽഹിയിൽ സംഭവിക്കുന്നത്. അതാണ് ലീഗ് ലക്ഷ്യമിടുന്നത്. നേരത്തെ കിരൺ സൂചിപ്പിച്ചതുപോലെ ലീഗിനെ സംബന്ധിച്ച് അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നും ചോർച്ചയുണ്ടാവാതിരിക്കാൻ ലീഗിനെ നിയമപരമായെങ്കിലും എതിർത്തേ പറ്റൂ. അതുകൊണ്ട് സ്വാഭാവികമായ നീക്കമുണ്ടാകും. കോൺഗ്രസിന്റെ എം പിമാർ പാർലമെന്റിൽ വേണ്ടത്ര ഇടപെടൽ നടത്തിയില്ലെന്ന് മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്നും വിമർശനമുള്ളതാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ളവർ പാർലമെന്റിൽ മൗനം പാലിച്ചു എന്ന വിമർശനമടക്കമുള്ള അവർക്കുമുള്ളതാണ്. അതുകൊണ്ട് വളരെ കരുതലിലാണ് ഇക്കാര്യത്തിൽ ലീഗിന്റെ ഭാഗത്തു നിന്നും നീക്കമുണ്ടാവുന്നത് എന്നാണ് സാഹചര്യം. ഇതിനിടയിലാണിന്ന് ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ച് മുനമ്പം കമ്മീഷന് സാധുത നൽകിക്കൊണ്ട് നീക്കമുണ്ടാവുന്നത്. അങ്ങനെയെങ്കിൽ സാധുത നൽകുന്ന ഈ നീക്കത്തിൽ ഇനി എന്തൊക്കെയാണ് തുടർ നടപടികൾ എന്നതാണ് പ്രസക്തമാവുന്ന കാര്യം. അതായത് മുനമ്പത്ത് പ്രശ്നപരിഹാരത്തിന് ഇപ്പോഴും തങ്ങൾക്ക് കയ്യിൽ സമവായമുണ്ട്, സാധ്യതയുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ആ സാധ്യത എന്ത് എന്നത് സംബന്ധിച്ച ചോദ്യമാണ് മുന്നിലുള്ളത്. എന്തായാലും മുനമ്പം കമ്മീഷന് സാധുത നൽകുന്നുവെങ്കിൽ അവിടുത്തെ വസ്തുതാ പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എന്ത് സൊല്യൂഷൻ ഉണ്ടാകുമെന്നതാണ് ചോദ്യം. കാരണം മുനമ്പത്തെ പ്രശ്നപരിഹാരം ഈ നട പറയുന്ന നീക്കങ്ങൾ കൊണ്ട് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നൊരു വസ്തുതയുണ്ട്. കാരണം വഖഫ് നിയമ ഭേദഗതി വന്നെങ്കിൽ കൂടിയും മുനമ്പം പ്രശ്നത്തിന് പരിഹാരം കഴിയുന്ന സാഹചര്യമാകുമോ എന്ന ആശയക്കുഴപ്പമുണ്ട്. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ ബദൽ നീക്കങ്ങൾ. അങ്ങനെ മുനമ്പം ഒരു രാഷ്ട്രീയ വിഷയം കൂടിയായി മാറുമ്പോൾ ഇത് സ്വാഭാവികമായും വേഗത്തിലുള്ള ചടുലമായ നീക്കങ്ങൾ ഇനി പ്രതീക്ഷിക്കാം. വരാനിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് വർഷമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള മറ്റു വിഷയങ്ങളും വരുന്നതിനാൽ തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ വേഗത്തിലുള്ള നീക്കം സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ഇടവേളയാണ്. ഇടവേള.